Hi all, welcome back. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്തെല്ലാം ട്രൈ ആക്കാൻ പറ്റിയ ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നേ നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഫില്ലിങ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഓയിൽ ചൂടാക്കിയതിന് ശേഷം രണ്ട് വലിയ സവാള ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് രണ്ടോ മൂന്നോ പച്ചമുളകും ഒരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഉള്ളി നല്ലപോലെ സോഫ്റ്റ് ആയിട്ട് ഉള്ളിൻ്റെ കളറെല്ലാം നല്ല ചേഞ്ച് ആയിട്ട് വരണം. അപ്പോൾ ഇതേപോലെ ആയി കഴിയുമ്പോൾ നമുക്കിനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ കുറച്ച് പെരിഞ്ജീരകത്തിൻ്റെ പൗഡറും പിന്നെ ഇതാ കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇത്രയും മസാലപ്പൊടികൾ മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ എക്സ്ട്രാ എന്തെങ്കിലും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചിട്ടെടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് വേവിച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഉപ്പും മഞ്ഞളൊക്കെ ചേർത്തിട്ട് വേവിച്ചിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയതാണ്. അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ബ്രെഡാണ്. സാധാ നോർമൽ ബ്രെഡാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഒരു പീസ് ബ്രെഡ് വെച്ചതിന് ശേഷം നമുക്ക് ഫില്ലിങ് കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ വെക്കുന്ന സമയത്ത് ഈ നടുഭാഗത്ത് മാത്രം ആക്കിയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. അതിനുശേഷം നമുക്ക് ഈ സൈഡിലെല്ലാം കുറച്ച് മൈദ മാവോ അല്ലെങ്കിൽ കുറച്ച് പച്ചവെള്ളം ആക്കിയാലും മതി. ഇതുപോലെ നാല് സൈഡിലും ആക്കി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് വേറൊരു പീസ് ബ്രെഡ് വെച്ച് കൊടുക്കാം. ബ്രെഡ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ടൊന്ന് പ്രസ്സാക്കി കൊടുക്കാം. അപ്പോൾ ഇതിങ്ങനെ ഒട്ടി നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ രണ്ട് ബ്രെഡും തമ്മിൽ. അപ്പോൾ ഒരെണ്ണം റെഡിയാക്കിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള എല്ലാ ബ്രെഡും റെഡിയാക്കിയിട്ടെടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ബ്രെഡിൻ്റെ നടുക്കായിട്ട് ഇതേപോലെ മസാല ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ നമുക്ക് ബ്രെഡ് വെച്ചിട്ട് ഇതാ ഇതേപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ സൈഡിലെല്ലാം നിങ്ങൾ കുറച്ചൊന്ന് വെള്ളമോ അല്ലെങ്കിൽ മാവോ മറ്റോ വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കണേ. സാൻഡ്വിച്ച് ബ്രെഡ് ഉണ്ടെങ്കിൽ അതിലും ഇതേപോലെ ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് അതിൽ കുറച്ച് ഗീ ആക്കി കൊടുക്കാം. പിന്നെ നമുക്കൊരു രണ്ട് മുട്ട എടുത്തിട്ട് അതിൽ കുറച്ച് ഉപ്പും കുരുമുളകും ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കാം. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ച ബ്രെഡ് ഉണ്ടല്ലോ, അത് നമുക്ക് ഓരോന്നെടുത്തിട്ട് ഈ മുട്ടയുടെ മിക്സിൽ നന്നായിട്ടൊന്ന് മുക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഇത് ടോസ്റ്റ് ചെയ്യണം. അപ്പോൾ ഇതേപോലെ എല്ലാ സൈഡിലും മുട്ടയാവുന്ന രീതിയിൽ മുക്കണേ. എന്നിട്ട് നമ്മളിതാ ഇങ്ങനെ ഓരോ സൈഡിലും തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഇത് ടോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാൻ പറ്റും. മുട്ടയിൽ മുക്കിയിട്ടും ചെയ്യാം, അല്ലാണ്ട് വെറുതെ നമുക്ക് ടോസ്റ്റ് ചെയ്തിട്ട് എടുക്കാം. സാധാരണ നമ്മൾ ബ്രെഡ് ടോസ്റ്റ് ചെയ്യുന്നില്ലേ, അതേപോലെ വെറുതെ ഗീ ആക്കിയിട്ട് മുട്ടയിൽ മുക്കാണ്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഏത് രീതിയിലാണോ ഇഷ്ടമെന്ന് വെച്ചാൽ ആ രീതിയിൽ ചെയ്യാം.
അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല സിമ്പിളാണ്. മസാല നമ്മൾ റെഡിയാക്കി വെച്ചാൽ ബ്രെഡ് ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അതേപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. നമ്മൾ കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ഉൾഭാഗത്ത് ഇതേപോലെയാണ് ഉണ്ടാവുക. അതേപോലെ നമ്മളിങ്ങനെ കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യുമ്പോൾ കാണാനും നല്ല രസമുണ്ടാവും. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ആക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. ഇതാകുമ്പോൾ നമുക്ക് എണ്ണയിൽ പൊരിക്കാതെ തന്നെ റെഡിയാക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് പരത്താനും കുഴക്കാനും ഒന്നും നിൽക്കേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. അതേപോലെ നല്ല ടേസ്റ്റുമാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ.